ആശുപത്രിയിൽ ആരോഗ്യ പ്രവർത്തകർക്കെതിരായുള്ള തുടർ തുടരെ ആക്രമണത്തിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് ഡോക്ടേഴ്സ് സംഘടന. കോഴിക്കോട് ജില്ലയിലെ ആശുപത്രികളിൽ നിന്ന് ഒ പി ബഹിഷ്കരിച്ചായിരുന്നു പ്രതിഷേധം. തുടർന്നുള്ള ദിവസങ്ങളിൽ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഒ പികൾ ബഹിഷ്കരിക്കാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതോടെ ദുരിതത്തിലായിരിക്കുന്നത് ജനങ്ങളാണ്.
ഇവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത്, ഇപ്പോൾ അറിയുന്നുള്ളൂ.
എനിക്ക് അഞ്ചാം തീയതി ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പം അഞ്ചാം തീയതി നടക്കാൻ എന്താണെന്ന് അറിയില്ല.
ഡോക്ടർ വിപിന് നേരെയുണ്ടായ അതിക്രമത്തിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് K G M O A ഉൾപ്പെടെയുള്ള സംഘടനകൾ. കോഴിക്കോട് ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ ഒ പി പൂർണ്ണമായും സ്തംഭിച്ചു. മെഡിക്കൽ കോളേജിലും ബീച്ച് ആശുപത്രിയിലും ഉൾപ്പെടെ അത്യാഹിത വിഭാഗം മാത്രമാണ് പ്രവർത്തിച്ചത്. പ്രതിഷേധമറിയാതെ ആശുപത്രികളിലെത്തിയ രോഗികളിൽ പലരും സമരത്തിൽ വലഞ്ഞു.
ഒ പിയിൽ ടിക്കറ്റ് എടുക്കാൻ വന്നായിരുന്നു, കണ്ണ് കാണിക്കിട്ട് ടെസ്റ്റ് ഇന്നായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് പോയതാണ്. ഇന്ന് വ്യാഴാഴ്ച വരാൻ പറഞ്ഞു.
അതിന് വേനായിട്ട് എല്ല് എല്ലിൻ്റെ ഡോക്ടറെ കാണിക്കാൻ വന്നത്. അപ്പോൾ ഡ്യൂട്ടി ലീവാക്കി വന്നതാണ്.
ഡോക്ടർമാർക്കെതിരായ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് K G M O A ജില്ലാ ഘടകം നഗരത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. സുരക്ഷയൊരുക്കിയില്ലെങ്കിൽ വീണ്ടും തെരുവിലിറങ്ങുമെന്നാണ് ഡോക്ടർമാരുടെ മുന്നറിയിപ്പ്.
അന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ സംസ്ഥാനത്തെ മുഴുവൻ ആരോഗ്യ സ്ഥാപനങ്ങളിലും നടപ്പാവുന്നു എന്ന് സർക്കാർ എന്ന് ഉറപ്പുവരുത്തുന്നുവോ അതുവരെ ഈ സമരം അതിൻ്റെ വിവിധ തലത്തിൽ നീട്ടി വ്യാപിപ്പിക്കുവാനും ഒരു നിശ്ചിത സമയത്തിന് ശേഷം ആ സമയം എസ്കലേറ്റ് ചെയ്യാനുമാണ് K G M O A നിലവിൽ ആലോചിച്ചു വരുന്നത്.
കാലങ്ങളായി ആരംഭിച്ച അതിക്രമത്തിനും അവഗണനയ്ക്കും എന്തുകൊണ്ട് അറുതിയില്ലെന്നും ചോദ്യം.
അല്ല, നമുക്ക് സേഫായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ എന്തായാലും ഉണ്ടാക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമരമൊക്കെ ചെയ്യുന്നത്. ഒരാൾ കൊല്ലാൻ വരിക എന്നൊക്കെ പറയുമ്പോൾ ആ സിറ്റുവേഷൻ നമുക്ക് ആലോചിക്കാം.
ഉള്ള ചുരുങ്ങിയ വിഭവശേഷിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മാക്സിമം ബെസ്റ്റ് സർവീസ് കൊടുക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ നമ്മളൊക്കെ ഹെൽത്ത് സർവീസിൽ വന്നത്. പക്ഷേ ഏറ്റവും സങ്കടകര കാര്യം എന്താ വെച്ചാൽ ഇത്രയൊക്കെ നടന്നിട്ടും പൊതുജനങ്ങളുടെ ഓരോരോ സോഷ്യൽ മീഡിയാസുകളിലെ കമൻറ്റ്സ് കാണുമ്പോൾ അവർക്കൊന്നും ഒരാൾ പോലും ഒരു ഫേവറബിൾ കമൻറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഡോക്ടേഴ്സിനെതിരെ ഇത്രയും ഒരു വെറുപ്പ് അവരിൽ ഉണ്ടാവാൻ കാരണം എന്താണെന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വേദനിപ്പിക്കുന്ന കാര്യം.
ഡോക്ടർമാരെന്തോ വലിയ സംഭവമാണ് നമ്മുടെ സൊസൈറ്റിയിൽ വലിയ രീതിയിൽ. നമ്മളെല്ലാം സാധാരണ മനുഷ്യരെ പോലെ തന്നെ കുടുംബവും കാര്യമുള്ള എല്ലാ ആൾക്കാർ തന്നെയാണ്. സാധാരണ ആൾക്കാരോട് ഡീൽ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ബാക്കിയുള്ള മനുഷ്യരെ എല്ലാവരെയും ഡീൽ ചെയ്യുന്നത് തന്നെ.
താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ സമരം തുടരുമെന്ന് K G M O A വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന ഘടകവുമായി ആലോചിച്ച് തുടർ സമരങ്ങൾ നടത്താനാണ് സംഘടനകളുടെ തീരുമാനം. I M A ഉൾപ്പെടെയുള്ള സംഘടനകൾ കെ ജി എം ഒ എയുടെ സമരത്തിന് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. സമീർ സി മുഹമ്മദിനും മിഥില ബാലനുമൊപ്പം കോഴിക്കോട് നിന്നും വൈ എസ് അഭിനന്ദ്.